Hello, good morning. ഇന്നത്തെ വിശേഷം, രാവിലെ എണീറ്റപാട് ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് കുടിച്ചത്. അതിന് ശേഷമാണ് പിന്നെ ചായയിലേക്ക് കടക്കുള്ളൂ. പിന്നെ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പൂരി മസാലയാണ്, ഉരുളക്കിഴങ്ങ് മസാല. ഇത് ഞാനുണ്ടാക്കിയതല്ല, അതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമായുമില്ല. തക്കാളിയും ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടിയൊക്കെ ഇട്ട് കസർത്തിയിട്ട് വെക്കുന്നു, അതേപോലെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പൂരി വെറുതെയാണ് കഴിച്ചത്. ഉച്ചക്കൽക്ക് ചോറ്, ചെറുപയർ കറി, പിന്നെ മുരിങ്ങക്കീര വറുത്തതാണ്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അത് ഞാനൊരു പിടി പിടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ്ങിൽ എനിക്കിന്ന് പുറത്തൊന്ന് പോകാനുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടുമല്ല, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എനിക്ക് അന്ന് എക്സ്റേ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് ഹോസ്പിറ്റലൊന്ന് കാണിക്കാൻ പറഞ്ഞാണ്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, പക്ഷേ ഡോക്ടർ വരാൻ കുറേ സമയമെടുത്തു. അഞ്ചര സമയം പറഞ്ഞിട്ട് ആറരയൊക്കെ കഴിഞ്ഞു ഡോക്ടർ വരുമ്പോൾ. എന്നിട്ട് അവർ മൂന്നരക്ക് ഞങ്ങളോട് പോകാൻ പറഞ്ഞാണ്. മൂന്നരക്ക് പോയിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങേണ്ടി വരും, അത്രയ്ക്കും വെറുപ്പ് തട്ടിയിട്ടുണ്ടാവും. ഇതന്നെ ഇപ്പോൾ ഒരുപാട് സമയം ഇരുന്ന് ഇരുന്നിരുന്ന് അങ്ങനെ അവസാനം ഡോക്ടറെത്തി കാണിച്ചു, മരുന്ന് എഴുതി തന്നു. മരുന്ന് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിട്ടോ. ഒരു ഒരു സൈസ് മരുന്ന് കിട്ടാൻ കുറേ മെഡിക്കൽ ഷോപ്പിൽ കയറി ഇറങ്ങി. ഒന്നല്ല, ഒരു മൂന്നാല് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടുണ്ടാവും. അതൊരു സ്പ്രേ ആണ്. അങ്ങനെ ആ മരുന്ന് കിട്ടി. പിന്നെ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തന്നെ പോയി. എപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കില്ല. എക്സ്റേ ഒക്കെ എടുത്ത് കാണിക്കാൻ പോയതാണ്. അതൊക്കെ പോട്ടെ. അങ്ങനെ വീട്ടിൽ വന്ന് പരിപ്പ് വടയും പിന്നെ ഒരു ഗ്ലാസ് ലെമൺ ജ്യൂസും കുടിച്ചു. പരിപ്പ് വട ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ കഴിച്ചത് ഉഴുന്ന് വടയാണ്. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. പരിപ്പ് വട കഴിച്ചത് എൻ്റെ ഇക്കയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോയി. എൻ്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ അവിടെ നല്ല മണം വരുന്നുണ്ടായിരുന്നു. അവിടെ ഇറച്ചിപ്പിടി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അവർ. ഞാൻ പോകുമ്പോഴേക്കും എല്ലാം അവർ റെഡിയാക്കി ഇങ്ങനെ ആവിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ പോണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരും പോണെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇത് കുടൽ വരട്ടിയതാണ് കേട്ടോ. ഇതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. ശരിയെന്ന് പറഞ്ഞ് ഞാനതൊക്കെ അങ്ങോട്ട് സാപ്പിട്ടു. ഇറച്ചിപ്പിടി നിങ്ങൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങ എന്താ പറയുക? ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിരിക്ക് പൊടി വാട്ടണ പോലെയാണ്. പത്തിരി ചുടണ പോലെ പൊടി വാട്ടിയിട്ട് നന്നായി കുഴക്കുക. കുഴച്ച ശേഷം അത് ഇതുപോലെ ഇങ്ങനെ ബോൾ ബോളായിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുളകളാക്കാം. അപ്പോൾ അത് വീഡിയോ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ നല്ല വയറ് ഫുള്ളായി കഴിച്ചു. ഓരോടെ ഓരോ വിധത്തിലുണ്ടാക്കുക. ചിലവർ അരി അരച്ചിട്ടുണ്ടാക്കും. പിന്നെ വീട്ടിൽ തിരിച്ച് വന്നിട്ട് രാത്രി ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും. See you next video. Bye.